എടാ, ലൈഫിൽ സൂപ്പർമാൻ ഒന്നും ഇല്ലടേ. നിങ്ങളിങ്ങനെ ഭയങ്കര വീക്കാണ് ഭയങ്കര വീക്കാണെന്ന് കാണിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങളോട് ആർക്കും ഇഷ്ടമൊന്നും തോന്നത്തില്ല. അതൊക്കെ നിങ്ങളുടെ പൊട്ട ബുദ്ധിയാണ്, നിങ്ങളുടെ വെറും ചിന്തയാണ്. നമ്മുടെ ചുറ്റുമുള്ള ചുമ്മാ വെറുതെ ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ പാർട്ട്ണറായിട്ടൊരാളെ നിങ്ങൾക്ക് എന്തിനാണ് ആവശ്യം? നിങ്ങളുടെ ഇമോഷൻസിന് താങ്ങാനാകാൻ, അതല്ലെങ്കിൽ നിങ്ങളുടെ ഒരു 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 വല്ലാത്തൊരു ഒരു വീക്ക് ഒരു അവസ്ഥ, ആ അവസ്ഥയിൽ നിങ്ങൾക്കൊരു തണലാകാനൊക്കെയാണ് നിങ്ങളൊരു പാർട്ണറെ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ ഫുൾ ടൈം വീക്കായിരുന്നു കഴിഞ്ഞാൽ നിങ്ങളോട് ആർക്കും ഇഷ്ടം തോന്നുന്നതാണ്. ലൈഫിൽ സൂപ്പർമാനായിട്ടൊന്നും ആരും വരില്ല. നിങ്ങൾ ഈ ആവശ്യമില്ലാത്ത കുഞ്ഞി കുഞ്ഞി കാര്യങ്ങളിൽ, ചെറിയ ചെറിയ കാര്യങ്ങളിൽ ചുമ്മാ ഓവർ തിങ്ക് ചെയ്ത് ടെൻഷൻ അടിച്ച് നിങ്ങൾ തന്നെ നിങ്ങളുടെ വിലയും കളഞ്ഞ് എനിക്ക് യാതൊരു ആത്മവിശ്വാസവും ഇല്ലാത്ത ഒരാളാണ് ഞാനെന്ന് വരുത്തി തീർത്ത് നിങ്ങൾക്കൊരു ചെറിയ പ്രശ്നം പോലും അഭിമുഖീകരിക്കാൻ പറ്റില്ല, എല്ലാത്തിനും അവൾ വേണം അല്ലെങ്കിൽ അവൻ വേണം എന്നൊരവസ്ഥയുണ്ടാക്കി നിങ്ങൾ വീക്കാണെന്ന് പറയുമ്പോൾ നിങ്ങൾ തന്നെ മറ്റേയാളെ വെറുപ്പിക്കുകയാണെന്നേ. അതാണ് സത്യം പറയുമ്പോൾ പലർക്കും ഇഷ്ടപ്പെടില്ല. പാവം കുട്ടിയായിരിക്കണം എന്ന കോൺസെപ്റ്റൊന്നും ആർക്കും ഇല്ല.